കൊച്ചി കടവന്ത്രയിലേക്കാണ്. അമലാഭവൻ റോഡ് 57-ാം ഡിവിഷനിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് 18 ദിവസം. കണക്ഷൻ മാറ്റി നൽകിയതാണ് വെള്ളം മുടങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. പ്രശ്നപരിഹാരത്തിന് അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പരാതിയുണ്ട്. കൃത്യമായി പ്രശ്നം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതരുടെ വിശദീകരണം. കടവന്ത്രയിലെ ട്രബിൾ സ്പോട്ടിൽ ആൻമരിയ സണ്ണി തത്സമയം. ആൻമരിയ, ഇതിൽ നാട്ടുകാർ പറയുന്നത് കണക്ഷൻ മാറ്റി നൽകിയതാണ് ഇതിനൊക്കെ കാരണം. എന്തായാലും 18 ദിവസം വെള്ളം മുടങ്ങുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. വാട്ടർ അതോറിറ്റി ഇനിയും ഇതിൽ പ്രശ്നം എന്തെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന തരത്തിലാണോ വിശദീകരണം?
അനുജ, ഈ 18 ദിവസം എന്നുള്ളത് ഇവർക്ക് പൂർണ്ണമായിട്ടും വെള്ളമില്ലാതായിട്ടാണ്. അതായത് ഒരു തുള്ളി പോലും കുടിവെള്ളം ഇല്ലാതായിട്ട് 18 ദിവസം, ഏകദേശം ഒരു മാസത്തോളമായിട്ട് ഇവരുടെ ഈ ഭാഗങ്ങളിലേക്ക് വെള്ളം എത്തുന്നത് വളരെ ചെറിയ രീതിയിൽ മാത്രമാണ്. ദാ ഇപ്പോൾ നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഈ രീതിയിലുള്ള പൈപ്പുകൾ ഈ ഭാഗത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നമ്മളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഉള്ളൊരു ആൾ പറഞ്ഞത് തമാശ രൂപേണ പറഞ്ഞതാണെങ്കിൽ പോലും ആ വാക്കുകളിലെ അവരുടെ ഒരു നിസ്സഹായത നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പൈപ്പുകളിലെല്ലാം ഗ്യാസ് ആണോ നിറച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന തരത്തിലുള്ള മറുപടികൾ വരെ നമുക്ക് ഇവിടുന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് അവരുടെ നിസ്സഹായതയാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുമായി നമ്മൾ ബന്ധപ്പെട്ടു. അപ്പോൾ അവർ നൽകിയ ഉത്തരം എന്തുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വെള്ളം എത്താത്തത് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ലീക്ക് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കും വെള്ളം എത്താത്തത് എന്നാണ് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ പൂർണ്ണമായിട്ടും അവർക്കൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എന്താണ് കണ്ടെത്താൻ പ്രശ്നം എന്താണ് എന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് അവർ നമുക്ക് നൽകിയിരിക്കുന്ന മറുപടി. പക്ഷേ നാട്ടുകാർ പറയുന്നത് ഇവർക്ക് ഇതിനു മുൻപ് ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിയിരുന്നതാണ്. ഏകദേശം ഒരു മാസത്തിന് മുമ്പ് വെള്ളം എത്തിയതാണ്. ഇവർക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരുന്ന കണക്ഷൻ അവിടെ മറ്റൊരു കണക്ഷൻ സ്ഥാപിക്കുന്നു. അത് ആ കണക്ഷൻ വേറൊരു ഭാഗത്തേക്ക് വെള്ളം മാറ്റിവിട്ടു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വെള്ളം എത്താത്തത് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് ഇവരിലേക്ക് വെള്ളം ഈ കൗൺസിലറുമായി ബന്ധപ്പെട്ടു പരാതികൾ പറഞ്ഞു. പക്ഷേ ആ പറയുമ്പോഴെല്ലാം ഇവർക്ക് ഫണ്ടില്ല എന്നുള്ള ഒരു പേര് മാത്രം, ആ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്. ഫണ്ടില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് വെള്ളം എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറയുന്നു. പിന്നെ പരാതിയുമായിട്ട് നിരവധി തവണ ബന്ധപ്പെട്ട് കഴിഞ്ഞ ശേഷം വെള്ളം പലതവണ ചില ദിവസങ്ങളിൽ വെള്ളം വന്നു. പക്ഷേ ആ വരുന്ന വെള്ളം കലക്കവെള്ളമാണ്. ഒരു തുള്ളി നമുക്ക് കുടിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള വെള്ളമാണ് വരുന്നത്. സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഈ അമലാഭവനിലെ 57-ാം ഡിവിഷനിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇവർക്ക് കുടിവെള്ളം അങ്ങോട്ടേക്ക് എത്തിക്കാൻ എന്തെങ്കിലും ബദൽ സംവിധാനമെങ്കിലും ഈ ജല അതോറിറ്റി ഏർപ്പെടുത്തുന്നുണ്ടോ?
നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ
അവരുടെ പ്രതികരണം എന്താണ് ഈ കാര്യത്തിലൊക്കെ?
ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ കൗൺസിലേഴ്സിന്റെ ഭാഗത്തു നിന്നും ഈ ടാങ്കറിൽ വെള്ളം എത്തിക്കുന്ന നടപടി കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ എത്തിച്ച വെള്ളം കലക്കവെള്ളം എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ഇവരോട് ചോദിക്കാം, ചേട്ടാ, കഴിഞ്ഞ ദിവസം ഇവിടെ ടാങ്കർ എത്തിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ വെള്ളം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണെന്നോ?
ടാങ്കറിൽ വന്ന വെള്ളം വളരെ മോശമാണ്, നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റണതല്ല. ഇനി ഒരു കാര്യം കൂടി പറയാം, ടാങ്കർ അല്ലല്ല നമ്മളുടെ പരിഹാരം. ഇതിനകത്ത് 38ഓളം വീടുകളുണ്ട്. ഒരു ടാങ്കർ ലോറി ഇവിടെ വന്നു കഴിഞ്ഞാലും ഈ 38 വീടുകളുടെ ഉള്ളിലോട്ട് ഈ ടാങ്കറിൻ്റെ ഓസ് ഒന്നും ഇവിടെ എത്താറില്ല.
ഇപ്പൊ ഞാൻ ഈ പരിസരത്ത് തന്നെയുള്ള ആളാണ്. ഇവിടെ ടാങ്കർ ലോറി വന്നു കഴിയുമ്പോൾ ഇവരെല്ലാവരും കിടന്ന് ഓടണേണ്, ഞങ്ങൾക്ക് ഓസ് വേണമെന്ന് പറഞ്ഞ്. ഇനി ഈ വീടുകളിലെല്ലാം 1.5 സെന്റും 2 സെന്റിലുമുള്ള വീടുകളാണ്. അതിസാധാരണക്കാരായ ആൾക്കാരാണ് ഞങ്ങളിവിടെ താമസിക്കുന്നത്. ഈ പല വീടുകളിലുള്ള ടാങ്കൊക്കെ 500 ലിറ്ററും 800 ലിറ്ററൊക്കെ ഉള്ളതാണ്. പിന്നെ ഇവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വെള്ളവും കൊണ്ട് ഓടാനേ നേരമുള്ളൂ. പിന്നെ ആ കിട്ടണ വെള്ളം കൊള്ളൂല. ഇതിനേക്കാളൊക്കെ അധികമായിട്ട് ടാങ്കറിലെ വെള്ളം വേണ്ട. ഇത്രയും നാൾ ഒരു മാസം മുമ്പ് വരെ ഇവിടെ ഭംഗിയായിട്ട് വെള്ളം വന്നുകൊണ്ടിരുന്ന സ്ഥലമല്ലേ, എന്തുകൊണ്ട് ഞങ്ങൾക്കത് കിട്ടാതെയായി? അല്ലെങ്കിൽ എത്ര നാൾ കൗൺസിലർ ഞങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു തരും? പിന്നെ കൊണ്ടുവരുമ്പോൾ പിടിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്ന ചേച്ചിമാരെയൊക്കെ നോക്കി, ഇവർക്ക് ബക്കറ്റിലൊക്കെ വെള്ളം എടുത്ത് നടക്കാൻ ആരോഗ്യമുള്ളവരാണെന്ന് നിങ്ങൾ നോക്ക്. ബക്കറ്റും കുടമൊക്കെ എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ, ഇവ നിൽക്കണല്ലേ എല്ലാവരെയും.
ശരി അനുജ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ടാങ്കറിൽ വെള്ളം എത്തിച്ചിട്ടുണ്ടായിരിക്കും. അനുജനെ ഞാൻ ഒരു ദൃശ്യം കാണിച്ചു തരാം. ഈ റോഡിന്റെ ദൃശ്യമാണിത്. നമ്മൾ ഈ റോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു ടാങ്കറിന് കടന്നു വന്ന് ഇവിടുന്ന് തിരിക്കാൻ പാകത്തിനുള്ള സൗകര്യമൊക്കെ ഈ റോഡിനുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ടാങ്കറിൽ വെള്ളം എത്തിച്ചെങ്കിൽ പോലും ഈ വണ്ടി തിരിക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് എനിക്ക് ഈ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാനായിട്ട് കഴിയില്ല എന്നുള്ള ഒരു മറുപടിയാണ് ഇവരുടെ ഭാഗത്ത് നിന്നും, അതായത് ആ ടാങ്കറിന് വെള്ളവുമായി എത്തിയ ആളുടെ ഭാഗത്ത് നിന്നും വന്നത്. അന്ന് അവർക്ക് കുടിവെള്ളം പോലും ലഭിച്ചിട്ടില്ല. ദിവസം നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 800 രൂപയെങ്കിലും നമ്മൾ കുടിവെള്ളത്തിനായിട്ട് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഒരു ദിവസം 800 രൂപ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരായ ഒരു ജനത്തിന് അല്ലെങ്കിൽ ഒരു ആളുകൾക്ക് അതൊന്നും നമുക്ക് താങ്ങാനായിട്ട് സാധിക്കുന്നതല്ല. ചേച്ചി,
ഞങ്ങൾക്ക് വെള്ളം വന്ന പോലെ വന്നാൽ മതി. സാധാരണ വന്ന പൈപ്പ് വെള്ളം മതി ഞങ്ങൾക്ക്. ലോറി വെള്ളം ഞങ്ങൾക്ക് വേണ്ട. എന്തോരം ഞങ്ങൾ അനുഭവിക്കും. കുറേ അനുഭവിച്ചിട്ട് വന്നതാണ്, കുറേ കഷ്ടപ്പെട്ടിട്ട് ഈ പൈപ്പ് വെള്ളം വന്നതാണ്. ഇനി ഞങ്ങൾക്ക് അത് തന്നെ മതി. ഇന്നലെ വന്ന വെള്ളം കലക്ക, 2 ലോറി വെള്ളം വന്നു. സംഗതി ശരിയാണ്, കലക്ക വെള്ളമായിരുന്നു.
ചെറിയ വണ്ടിയാണ് കേട്ടോ വന്നത്, വലിയ വണ്ടിയൊന്നുമല്ല, ചെറിയ വണ്ടി വന്നിട്ടാണ്.
അതായത് ഈ റോഡിന് തിരിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ചെറിയ വണ്ടി.
ചെറിയ വണ്ടി 2000 ലിറ്റർ ചെയ്ത ഒരു ലോറിയിൽ. പക്ഷേ ഒരു കുടുംബങ്ങൾക്കും കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. 3-4 വീട്ടിലടിക്കുമ്പോൾ തന്നെ അത് തീർന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എങ്ങനെ ഉപയോഗിക്കും? ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് 5-6 പേര്, അതുപോലെ തന്നെ എല്ലാ വീടുകളിലും ഉണ്ട് 3-4-5 പേര്. അപ്പൊ നമുക്ക് കുളിക്കാനുള്ള വെള്ളം പോലും അതില്ല, പിന്നെ എങ്ങനെ ജീവിക്കും?
കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളിവിടെ.
ഇത് മൂന്നാലഞ്ച് ആളുകൾ മാത്രമാണ്. ഈ ഇത്തരത്തിലുള്ള ഈ ആളുകളുടെ മുഴുവൻ പ്രശ്നമാണ്. ഇതുപോലെയുള്ള നിരവധി ആളുകൾ നമ്മൾ ഈ വന്ന സമയത്ത്, നമ്മൾ രാവിലെ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ രാവിലെ വന്ന സമയത്ത് ഇവിടെ ഒരു കിടപ്പ് രോഗി ഉണ്ടായിരുന്നു. ആ അമ്മച്ചിക്കാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ കിടപ്പ് രോഗിയാണ്. അവർക്ക് പോലും കുടിക്കാനായിട്ടുള്ള ഒരു തുള്ളി വെള്ളത്തിനായിട്ട് പല സ്ഥലങ്ങളിലേക്കും പോകേണ്ട സാഹചര്യം. ഈ നമ്മൾ നിൽക്കുന്നതിന്റെ തൊട്ടപ്പുറത്താണ് ഒരു അങ്കണവാടി ഉള്ളത്.
ശരി,
അവിടെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിലോ അവർക്കറിയില്ല ഇവിടെ വെള്ളമില്ല എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ ഈ കൃത്യമായിട്ടൊരു ഉത്തരം നൽകാതെ വാട്ടർ അതോറിറ്റി പിന്മാറുന്നതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് അനുജ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇവർ പറയുന്നത് ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടിയാൽ മതി എന്ന് പറയുന്ന കൊച്ചിക്കാരുടെ നിസ്സഹായതയാണ് കാണുന്നത്.
അതെ
അനുജ.
അതെ, കുടിവെള്ളം മുടങ്ങിയിട്ട് 18 ദിവസമായിരിക്കുന്നു. കൊച്ചി കടവന്ത്രയിൽ അമലാഭവൻ റോഡ് 57-ാം ഡിവിഷനിൽ അവിടെയാണിപ്പോൾ 18 ദിവസമായി വെള്ളമില്ല എന്ന് പറയുകയാണ്. ഇതെന്താണ് ഇതിന് കാരണം എന്നുള്ളത് ഇനിയും അറിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ജല അതോറിറ്റി. ഇതിൽ അടിയന്തരമായി തന്നെ ഒരു ഇടപെടലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.